Aathi's Vlogന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Coimbatore Institute of Management and Technology എന്നുള്ള ആ ഒരു ക്യാമ്പസിന്റെ മുമ്പിലാണ്. അപ്പം ഞാൻ നിരഞ്ജനയും കൊണ്ടൊരു എക്സാം എഴുതാൻ വന്നതാണ്, സെറ്റിന്റെ എക്സാം എഴുതാനായിട്ട് വന്നതാണ്. അപ്പം സാറും അതിനുശേഷം ഇങ്ങോട്ട് വന്നു. അപ്പം ഞങ്ങൾ ഇത്രയും മണിക്കൂർ, 3 മണിക്കൂറോളം ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഇഷ ഫൗണ്ടേഷനിലോട്ടൊന്ന് പോകാനായിട്ട് സാധിക്കുമോ എന്നൊന്ന് ചിന്തിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ അവിടെ നിന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ ഇഷ ഫൗണ്ടേഷനിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും സമയം കിടക്കുന്നു, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം രാവിലെ ഒരു 9:30 ആവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തായാലും ഒരു 2-3 മണിക്കൂർ നമുക്ക് കിട്ടും. അപ്പം ആ സമയത്തിനുള്ളിൽ പോയിട്ട് വരാമെന്ന് കരുതി ഞങ്ങളൊരു ഓട്ടോ വിളിച്ചാണ് കേട്ടോ അങ്ങോട്ടത്തേക്ക് പോയത്. സത്യത്തിൽ ഇപ്രാവശ്യത്തെ ഈ ഒരു കോയമ്പത്തൂർ യാത്രയിൽ ഈ ഒരു ഇഷയിലേക്ക് പോകുന്ന ആ ഒരു പ്ലാനേ എന്റെ മനസ്സിലേ ഇല്ലായിരുന്നു. കാരണം കീർത്തനയും നിരഞ്ജനയും ഒന്നും ഇല്ലാതെ നമ്മളെന്തായാലും ഇഷയിലേക്ക് പോകത്തില്ല എന്ന് ധരിച്ചതാണ് കേട്ടോ. അപ്പം സാറാണ് പറഞ്ഞത് നമ്മളെന്തായാലും ഇവിടെ നിൽക്കുകയല്ലേ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഓട്ടോയിൽ ചോദിച്ചു നോക്കാമെന്ന് കരുതിയാണ് ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബസ് റൂട്ടല്ല, അപ്പം ഇതൊരു ഷോർട്ട് കട്ടാണ്, ചെറിയ റോഡാണ്. ഇതുവഴി ബസ്സൊന്നുമില്ല, ഓട്ടോ, കാറ് അങ്ങനത്തെ വാഹനങ്ങൾ മാത്രമേ ഈ ഒരു റൂട്ടിൽ കൂടെ പോകാറുള്ളൂ കേട്ടോ. അപ്പം നരസീപുരത്തു നിന്നാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം വളരെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു റോഡാണ്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളതും നമ്മൾ എപ്പോഴും കാണുന്നതും ഈ കമുകിന്റെ കൃഷിയാണ് കേട്ടോ. രണ്ട് വശത്തും കമുകുകൾ അങ്ങനെ കൃഷി ചെയ്തേക്കെയാണ്. അപ്പം ഏകദേശം നമ്മൾ ഇഷയിലേക്ക് എത്താറായിട്ടുണ്ട്. ഇഷയുടെ ഇപ്പുറത്തെ സൈഡിൽ മെഡിറ്റേഷൻ സെൻറ്ററിന്റെ ആ ഒരു മതിലാണ് കേട്ടോ ഇപ്പുറത്തായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ അവിടേക്ക് എത്താൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു കാണുന്ന ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ധ്യാന മന്ദിരമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് പോയില്ല. അപ്പം അതിന് ഓപ്പോസിറ്റാണ് ഈ ഒരു ആദിയോഗി പ്രതിമ ഉള്ളത് കേട്ടോ. ആദിയോഗി ശിവപ്രതിമ ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, കോയമ്പത്തൂർ വരുന്നവർ, അതായത് ഇഷ കാണാതെ പോയില്ല. ഇഷയിൽ വരുന്നവർ എല്ലാവരും ഈ ഒരു പ്രതിമ കാണാനായിട്ടാണ്, ഈ ഒരു ശിവപ്രതിമ കാണാനായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം പകൽ വന്നാൽ ശിവപ്രതിമ നമുക്ക് കണ്ടിട്ട് പോകാം. പക്ഷെ രാത്രിയിലാണെങ്കിൽ ഒരുപാട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ യോഗയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങളവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതിനൊന്നും നമുക്ക് സമയമില്ലായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടത്തേക്ക് നടന്നു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓട്ടോ നമുക്ക് ഇവിടം വരെ വരത്തുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കാളവണ്ടികളുണ്ട്, നമുക്ക് വേണമെങ്കിൽ കാളവണ്ടിയിൽ പേ ചെയ്ത് നമുക്ക് പോയിട്ട് വരാം. അതല്ലെങ്കിൽ ഇവിടുന്ന് ഒരു 500-600 മീറ്റർ ദൂരമേ ഉള്ളൂ, നമുക്ക് നടന്നു പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ കുറച്ച് നടന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭീമാകാരമായ ആ ഒരു ശിവപ്രതിമയുടെ ആ ഒരു ബാക്ക് ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ആത്മീയാചാര്യൻ ജഗ്ഗി വാസുദേവനാണ് ഈ ഒരു അർദ്ധകായ പ്രതിമ, ഈ ഒരു ശിവപ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. അദ്ദേഹം യോഗ ആചാര്യനും കൂടെയാണ് കേട്ടോ. യോഗ പരിശീലിപ്പിക്കാൻ ആളുകളെ പ്രചോദിപ്പിക്കുകയും അവരുടെ കഴിവുകൾ തിരിച്ചറിയുന്നതിനുമായിട്ടാണ് ഈ ഒരു പ്രതിമ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
അപ്പം ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഉരുക്ക് കൊണ്ടാണ്. അപ്പം ഇതിൻ്റെ ഡിസൈനിങ്ങും ഇതിൻ്റെ നിർമ്മാണവും എല്ലാം ഏകദേശം 2 കൊല്ലം 8 മാസം കൊണ്ടാണ് പൂർത്തിയായത് കേട്ടോ. യോഗയുടെ പരിവർത്തന ശക്തി ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിനായി 2017-ൽ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് കേട്ടോ ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പം ഈ ഒരു അർദ്ധകായ ശിവപ്രതിമയുടെ ഉയരം 37 മീറ്ററാണ് കേട്ടോ. പരമശിവന്റെ സൗന്ദര്യവും പൗരുഷവും പവറുമെല്ലാം ആ ഒരു പ്രതിമയിൽ നമുക്ക് ഒരുപോലെ ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഏതൊരാൾ കോയമ്പത്തൂരിൽ വന്നാലും ഈ ഒരു കാഴ്ച കാണാതെ മടങ്ങുന്നത് വളരെ നഷ്ടമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അത്രയും ആശ്ചര്യമുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു പ്രതിമ ഭക്തി എന്നൊരു വികാരത്തെക്കാട്ടിൽ നമ്മളിൽ ഉളവാക്കുന്നത് അമ്പരപ്പ് എന്നുള്ള ആ ഒരു വികാരമാണ് കേട്ടോ. കാരണം ആകാശം മുട്ടെ നിൽക്കുന്ന ഈ ഒരു പ്രതിമ കാണുമ്പോൾ നമുക്ക് വളരെ ആശ്ചര്യമാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പം ഏകദേശം കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് മടങ്ങുകയാണ്. അപ്പം എല്ലാ ദിവസവും രാത്രിയിൽ ഒരു 7:30 മണി തൊട്ടൊരു 14 മിനിറ്റ് സമയം അവിടെ ലേസർ ലൈറ്റ് ഷോ ഉണ്ട് കേട്ടോ. യോഗയുമായി ബന്ധപ്പെട്ട ഒരു ഷോയാണത്. അപ്പം അത് കാണാനാണ് കേട്ടോ ആൾക്കാരെല്ലാം വൈകുന്നേരം മുതൽ അവിടെ പോകുന്നത്. വൈകുന്നേരം സമയത്താണ് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെല്ലുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മഹാത്ഭുതം കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പം അത് സാധിച്ചതിൻ്റെ വളരെ സന്തോഷത്തിലാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പം ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.